ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമല്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം.
സോ അങ്ങനെ ഫൈനലി Elizabeth Udayan വീഡിയോ ചെയ്തിട്ടുണ്ട്. എലിസബത്ത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എലിസബത്തിനെ വണ്ടി കൊണ്ടുവച്ച് ഇടിക്കാനൊക്കെ നോക്കി എന്നുള്ള രീതിയിലാണ് പറയണത്. ഒരിക്കലും ആ ഒരു പർട്ടിക്കുലർ ആ ഒരു വ്യക്തി ആണ് കൊണ്ടുവച്ച് ഇടിച്ചതെന്നല്ല, പക്ഷേ ഇത് ഈ ഒരു വിഷയമായിട്ട് കണക്റ്റഡ് ആണോ ഇല്ലയോ എന്ന് എലിസബത്തിന് നല്ല സംശയമുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ്. അതായത് പുള്ളിക്കാരത്തിക്ക് പല രീതിയിലുള്ള ഭീഷണികൾ പുള്ളിക്കാരത്തി നേരിടുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇൻസിഡൻസ് നടക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ എലിസബത്ത് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ആദ്യം തന്നെ എലിസബത്തിന്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമല്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കണേ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
കേട്ടല്ലോ, ഈ ഒരു സിറ്റുവേഷനിൽ ശരിക്കും ഒരു പോലീസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഒരു പെൺകുട്ടി വന്ന് വളരെയധികം വിഷമത്തോടെ കൂടി ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു, അതുമാത്രമല്ല എനിക്കെതിരെ ഭീഷണികളുണ്ട് എന്നെല്ലാം തുറന്ന് പറഞ്ഞിട്ടും എന്തെങ്കിലും ഒരു നിയമസഹായമോ അല്ലെങ്കിൽ ഈ പറയുന്ന എലിസബത്തായിട്ട് നിയമപരമായിട്ട് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. വണ്ടി ഇങ്ങനെ കൊണ്ടുവച്ച് ഇടുക്കുകയൊക്കെ ചെയ്തു എന്ന്. ഇപ്പം ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ പോലും ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ഇടിച്ചാൽ പോലും നമ്മൾ ഭയന്ന് ഭയന്ന് ജീവിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഓരോ നിമിഷം കൂടും തോറും എന്തെങ്കിലും സംഭവിക്കുമോ എന്തെങ്കിലും സംഭവിക്കുമോ അങ്ങനെയുള്ള രീതിയിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്, എലിസബത്തിന് വേണമെങ്കിൽ ഒരു കേസ് കൊടുക്കാം. ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കുമെന്ന് ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ 3 തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സ്ഥലത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം. ഓക്കെ, അപ്പം അത് പറഞ്ഞു തരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് വേറെ തോന്നണ കാര്യം, ഭീഷണികളും ഇതുമൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഓക്കെ, അതൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ സേഫാണ്. എല്ലാവരും അന്വേഷിച്ചതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട്. അതുപോലെ തന്നെ
ഓക്കെ, പുള്ളിക്കാരത്തി ഇപ്പം നിലവിൽ സേഫാണ്, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നിങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട് എന്നാണ് എലിസബത്ത് പറഞ്ഞത്. ഓക്കെ, കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നിരിക്കുമായിരുന്നു, പേടിയുണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടായിരുന്നു വീഡിയോ ഇടാത്തതെന്നും വ്യക്തമായിട്ട് എലിസബത്ത് പറയുന്നുണ്ട്. ഇനി ഇതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്ന കുറച്ച് കാര്യമുണ്ട്. ഏകദേശം ഒരു 10-17 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയുടെ ഇടയിലാണ് ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി എന്താണ് പറയുന്നത് നോക്കാം.
നവംബർ സമയത്ത് നമ്മളതിനെ കുറച്ച് ആൾക്കാർ വിളിക്കണു, ഇതിനെതിരെ കേസ് കൊടുക്കണമെന്ന് പറയണു. ഞാൻ ഡിപ്രഷൻ്റെ നല്ല ഇതിൽ ഇരിക്കണ സമയത്താണ് നമ്മൾ ICUവിൽ കിടക്കണു. അത് കഴിഞ്ഞ് അപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് നമുക്കൊരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാണ്ട് ഗുജറാത്ത് അഡ്മിറ്റായിട്ട് കിടക്കണ സമയത്ത് ഇവർ കണ്ടിന്യൂസ്ലി വിളിയോട് വിളി, കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, എനിക്ക് ഓൾറെഡി ഞാൻ സ്ട്രെസ്സിലാണ്, എനിക്ക് ഈ സ്ട്രെസ്സും കൂടി എടുക്കാൻ വയ്യ.
ഇതാരെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണം ഞാൻ തന്നെ പറയാം. അമൃതയെ പറ്റിയിട്ടാണ് പറയണത്. അമൃതയെ പറ്റിയിട്ടും അഭിരാമിയെ പറ്റിയിട്ടുമാണ് പുള്ളിക്കാരത്തി പറയണത്. അതായത് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി സൂയിസൈഡ് അറ്റംപ്റ്റോ എങ്ങാണ്ട് ചെയ്ത ഒരു സമയത്താണെന്ന് തോന്നുന്നു. ആ ഒരു ടൈമിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിൽ ഈ ഇവരുടെ ഭാഗത്ത് നിന്ന്, അതായത് അമൃതയുടെ ഭാഗത്തു നിന്നായാലും അഭിരാമിയുടെ ഭാഗത്തു നിന്നായാലും അവർ സപ്പോർട്ട് ചെയ്യാനാണ് നോക്കിയിട്ടുള്ളത് അല്ലേ. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന എലിസബത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകണം, കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് ഈ എലിസബത്തിനടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിയുടെ ആ ഒരു സിറ്റുവേഷനിൽ പുള്ളിക്കാരത്തിക്ക് അതുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. മാനസികമായിട്ട് ആ വളരെ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷനും ആയിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇവരിപ്പം നിലവിൽ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ശരികൾ കാണുമായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാണുമായിരിക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അപ്പോൾ പേരൻസ് അപ്പോൾ വരുന്നുള്ളൂ. എനിക്കവിടെ ഗുജറാത്തിൽ ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഓൾറെഡി എല്ലാവരും PG ചെയ്യണ ആൾക്കാരാണ്, എല്ലാവർക്കും ഹെക്റ്റിക് ഷെഡ്യൂളാണ്, 36 മണിക്കൂറൊക്കെയാണ് ഡ്യൂട്ടി ടൈമിങ് വരുന്നത്. അപ്പോൾ പേരൻസ് ഫ്ലൈറ്റ് എടുത്തിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അവർ വരുന്നേ മുമ്പ് നമുക്കിതിൽ തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രെസ്സാണ് ഇതിൽ. അന്ന് ഞാൻ അവരുടെ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് കുറച്ചൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ അപ്പോൾ പറഞ്ഞു ഇതൊന്നും റെക്കോർഡ് ചെയ്യരുത്, എനിക്കിത് ആരായിട്ടും ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല. അന്ന് എനിക്ക് പേടിയായിരുന്നു, ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തു എന്നും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയാൻ എനിക്ക് പേടിയായിരുന്നു. ആൾക്കാർ ഇതൊക്കെ അറിയണേൽ എനിക്ക് നാണക്കേടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണ ദിവസം തന്നെ ഞാൻ കേസിന് വരില്ല എന്നറിഞ്ഞപ്പോൾ അതൊക്കെ അവർ ഒരു മീഡിയയിൽ വഴി എല്ലാതും പറഞ്ഞു.
ഇത് ഒരു മീഡിയയിൽ വഴി അവരെല്ലാവരും പറഞ്ഞു എന്ന് ഉദ്ദേശിക്കുന്നത് ആരെ പറ്റിയിട്ടാണെന്നറിയാലോ. അന്ന് ആ ഒരു സംഭവം നടക്കുന്നതിൻ്റെ ഇടയിൽ കുക്കു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുക്കു കുറേ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുക്കു വന്ന് വിളിച്ച് പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിനെ പറ്റിയിട്ടാണ് എലിസബത്ത് പറയുന്നത്. അതായത് വളരെ വിശ്വസിച്ച് ഞാൻ റെക്കോർഡ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചത് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ അവർ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ അവരതുപോലെ മൈൻഡ് ചെയ്യാതെ, എൻ്റെ സിറ്റുവേഷൻസ് പോലും മൈൻഡ് ചെയ്യാതെ അവരത് റെക്കോർഡ് ചെയ്തെടുത്തു. എന്നിട്ട് പലർക്കും ആ ഒരു വോയിസ് റെക്കോർഡ് മെസ്സഞ്ചർ വഴി അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്നാണ് എലിസബത്ത് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് പറയാനായിട്ടുള്ളൊരു റൈറ്റ് സിറ്റുവേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അല്ലെന്നേ പറയത്തുള്ളൂ. കാര്യം ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പം നമ്മൾ ശത്രുക്കളെ വർദ്ധിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എതിരെ നിൽക്കുന്ന ആൾക്കാരെ കൂടെ പിടിക്കുകയാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്. ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് വെറുതെ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ ഭാഗത്ത് അവരുടേതായിട്ടുള്ള ശരികൾ കാണുമായിരിക്കാം, ഇപ്പോൾ എലിസബത്തിൻ്റെ ഭാഗത്ത് എലിസബത്തിൻ്റേതായിട്ടുള്ള ശരികൾ കാണുമായിരിക്കാം. ഞാൻ രണ്ടുപേരെയും കുറ്റം പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക. കാര്യം എലിസബത്തിൻ്റെ സിറ്റുവേഷനും മേ ബി ആ ഹോസ്പിറ്റലായതൊക്കെ നമ്മളെല്ലാവരും അത് മാനിക്കുന്നു. കാര്യം വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു വ്യക്തിയുടെ റിയൽ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങൾ അത് കേസുമായിട്ട് മുന്നോട്ട് പോകാനായിരിക്കാം മേ ബി അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അത് ഇതിൻ്റെ ഇടയിൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഇവരുടെ മാത്രമേ അറിയൂ. ഞാൻ അതിൽ കൂടുതൽ വേറെ ഒന്നും പറയുന്നില്ല.
മാത്രമല്ല, ആർക്കൊക്കെ ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഞാൻ എന്നിട്ട് ഓഡിയോ റെക്കോർഡിങ് മെസ്സഞ്ചർ വഴി അയച്ചു കൊടുക്കാമെന്ന് ഇവർ പറഞ്ഞു. അപ്പം ഞാൻ ഇവരിനൊക്കെയാണോ വിശ്വസിക്കേണ്ടത്? പിന്നിന്ന് നമ്മൾ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് പിന്നിന്ന് കുത്തിയ ആൾക്കാരിനെയൊക്കെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? ഇവർ ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഞാൻ ഈ പ്രമുഖ നടനൊന്നല്ല ഫോൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് നല്ല നല്ല ഇതുള്ള ആൾക്കാരാണ്. എന്നിട്ടാണ് പിറ്റേ ദിവസം കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൂടിയിട്ട് മീഡിയയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറഞ്ഞത്.
ശരിക്കും എന്നായാലും ഇത് പബ്ലിക് അറിയേണ്ടതാണ് അല്ലേ? അവർ വിചാരിച്ചപ്പോൾ ഇത് അവർക്ക് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിയിൽ നിന്ന് ആ ഒരു കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുമല്ലേ. അപ്പം അതുകൊണ്ട് മേ ബി അവരത് പറഞ്ഞതായിരിക്കാം. എനിക്ക് തോന്നുന്നു അവരായിട്ട് വന്ന് എവിടെയും വന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഈ കുക്കു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാര്യം കുക്കു എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the time ഇവരുടെ കൂടെ തന്നെയാണ്. അവരുടെ കൂടെ ഉള്ള സമയത്ത് കുക്കു അടുത്തിരുന്ന് കേട്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അത് ആ കുക്കു ആ കേട്ട സാധനങ്ങളാണ് പുള്ളിക്കാരത്തിയുടെ ഇഷ്ടപ്രകാരം വന്നിരുന്ന് വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ ഇടയിലുള്ള ആ ഒരു തെറ്റിദ്ധാരണയാണ് നിങ്ങൾ മാറ്റേണ്ടത്. അത് ശരിക്കും ഈ ഒരു സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടാവാതെ എല്ലാവരും ഒരുമിച്ച് ആണ് പോകേണ്ടത്. കാര്യം കുറച്ച് മുന്നേ ഇപ്പോൾ അഭിരാമിയുടെ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അഭിരാമി പറഞ്ഞത് കാര്യം പുള്ളിക്കാരത്തി ഒരുപാട് ഹാപ്പിയാണ്, പ്രത്യേകിച്ച് ഇത്രയും സപ്പോർട്ട് എലിസബത്തിന് കിട്ടുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. കാര്യം അവർക്ക് ഇത്രയും സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല അവരുടെ ആ ഒരു സമയത്ത്. അപ്പം ഈ ഒരു സമയത്ത് ശരിക്കും എന്താ പറയേണ്ടത്? എന്തായാലും നിങ്ങളൊക്കെ തന്നെ ഇതിന് കമൻറ്റ് ചെയ്യും.
അപ്പം ഞാൻ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇതിലിപ്പോൾ ഞാൻ ആരിനെയാണ് കുറ്റക്കാരായിട്ട് കാണേണ്ടത്? ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഈ രണ്ട് ആൾക്കാരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നണില്ല ഇന്നെ സംബന്ധിച്ചോളം. അതിനു മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും ഗിൽറ്റി ഫീലിങ്ങും, ഓ ഇവരും ഇത്ര കാലം അനുഭവിച്ചില്ലേ, ഇത്ര ചെറുപ്പകാലത്ത് ഇതൊക്കെ അനുഭവിച്ചില്ലേ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇത് പറയുമ്പോൾ എൻ്റെ സപ്പോർട്ടുകളും അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളും എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ വായ മൂടുന്ന നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഇത് ഇപ്പം പറയണേ.
ഒരിക്കലും തൻ്റെ നാശത്തിന് വേണ്ടി അവർ ശ്രമിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാര്യം തൻ്റെ നല്ലതിന് വേണ്ടിയിട്ടേ അവർ ശ്രമിക്കത്തുള്ളൂ. കാര്യം ഇപ്പോഴും സ്റ്റിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന അഭിരാമിക്കൊക്കെ വെറുതെ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലൊക്കെ ഉള്ളൊരു വിഷയങ്ങൾ സംസാരിക്കേണ്ട ഒരു അവസ്ഥയല്ല. കാര്യം ഇപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഫേസ് ചെയ്ത സാധനങ്ങളാണ് നിങ്ങൾ പബ്ലിക്കിൻ്റെ അടുത്ത് അറിയിപ്പിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുകയും ചെയ്യേണ്ടത് എലിസബത്തിനെ സംബന്ധിച്ച്. അല്ലാതെ ഇതിപ്പോൾ ചുമ്മാ എന്ന് പറഞ്ഞാൽ ഇത് വേറെ രീതിയിലോട്ട് ഇത് പോകും. അങ്ങനെയാണ് എനിക്കിത് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. ഈ ഒരു സാധനം നോക്കിക്കോ, കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ തിരിയും. വേണമെങ്കിൽ ഇപ്പം എലിസബത്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയി അവിടെ പോയി തെറി വിളിക്കും. അപ്പോൾ അവർക്കിത് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് പറയേണ്ട ആവശ്യം വരും. എന്നിട്ട് അവർ വന്നിട്ട് തിരിച്ച് പറയും. ഇത് ശരിക്കും ഇതിനകത്ത് ഈ അമൃതയുടെ അഭിരാമിയുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും അത് വേറെ ആൾക്കാർ ആരെങ്കിലും പറയും. കാര്യം ഈ ഒരു വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ?
പക്ഷെ കേട്ടിട്ടേ സഹിക്കാൻ പറ്റണില്ല. ഇത്രയ്ക്കും മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരുടെ കൂടെയൊക്കെ എനിക്ക് ഒരു ഇൻഫ്ലുവൻസ് ഇല്ല, എനിക്കൊരു പാർട്ടിക്കാരുടെ ഇൻഫ്ലുവൻസ് ഇല്ല, പോലീസുകാരുടെ ഇൻഫ്ലുവൻസ് ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനെ പോരാടുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ നാട്ടുകാരുണ്ട്, FB-യിൽ കാണുന്ന ആൾക്കാർ കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജെന്യുവൻലി കെയർ ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അത്ര ആൾക്കാർ മതി. എനിക്ക് വേറെ വലിയ കാശിൻ്റെയോ സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെയോ സപ്പോർട്ടൊന്നും എനിക്ക് വേണ്ട. സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ ഇതിനു മുമ്പേ സപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. ഈ പറഞ്ഞപ്പോഴൊക്കെ ഞങ്ങൾ സഹായിക്കാൻ പോയി, എന്നിട്ട് സഹായം സ്വീകരിച്ചില്ല. ഇങ്ങനെ പിന്നിന്ന് കുത്തിയിട്ടാണോ സഹായിക്കണേ? അതൊക്കെ ഏറ്റുപിടിച്ചിട്ട് എന്നോട് വീണ്ടും വീണ്ടും ഈ 4-5 ദിവസമായിട്ട് എന്നോട് ആൾക്കാർ കുറേ ആൾക്കാരെ ചോദിക്കണു എന്താണ് അവരുടെ കൂടെ പോയിട്ട് കേസ് കൊടുക്കാത്തതെന്ന്. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ പിന്നിൽ പോയിട്ട് കുത്തുന്ന ആർക്ക്, ഇവരെന്നെ കുത്തുന്ന ആർക്കാ അറിയാത്തത്? ഞാൻ ഒരു പ്രാവശ്യം ഇത് അനുഭവിച്ചതാ. എൻ്റെ ഏറ്റവും ലോ സ്റ്റേജിൽ ഞാൻ ഒരിക്കലും പുറത്ത് ഇത് ഇപ്പൊ എനിക്ക് പറയാൻ പേടിയില്ലാത്ത എന്നെ ഇത്രയ്ക്കും നാണം കെടുത്തിയിട്ട് അത് ഞാൻ ഏറ്റവും ലോ സ്റ്റേജിൽ ഇതൊക്കെ ലോകം അറിഞ്ഞതാണ്. അതിൻ്റെ വായിന്നല്ലാന്ന് മാത്രം.
ശരിക്കും പറഞ്ഞാൽ എലിസബത്ത് നേരിട്ട എന്തെല്ലാം ഇഷ്യൂസ് ആണെന്ന് എലിസബത്ത് ഒന്ന് ആലോചിക്കുക. കാര്യം ഈ റീസെൻറ്റ് ഡേയ്സിൽ എലിസബത്ത് വന്ന് ആ ഒരു വ്യക്തിയിൽ നിന്ന് നേരിട്ട അനുഭവങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അതേ കണക്ക് അനുഭവങ്ങൾ നേരിട്ട വ്യക്തികളല്ലേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും. അപ്പോൾ അവരൊരിക്കലും തൻ്റെ തകർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കൂ, തനിക്കും തൻ്റെ കുടുംബത്തിനും നല്ലത് വേണ്ടിയിട്ടല്ലേ ആഗ്രഹിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്ന ഒരു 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 മിസ്അണ്ടർസ്റ്റാൻഡിങ് ആ ഒരു സാധനം, ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റുക. മാറ്റിയില്ലെങ്കിൽ ഈ ഒരു സാധനം വേറെ ലെവലിലോട്ടായിരിക്കും പോണത്. ഇതിപ്പോൾ ആ ഒരു വ്യക്തിയുടെ പേര് മാറി വേറെ ആൾക്കാരിലോട്ടാണ് ഇത് ഫോക്കസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും എലിസബത്തിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആലോചിക്കുമ്പോഴത്തേക്ക് വിഷമമുണ്ട്. കാര്യം പുള്ളിക്കാരത്തിയുടെ സംസാരം കേൾക്കുമ്പോഴേ അറിയാം പുള്ളിക്കാരത്തി ഭയങ്കര മാനസികമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുവാണ്. കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ വേണ്ടത് വളരെ മെന്റൽ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ അതിനാണ് നമ്മളെല്ലാവരും എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യണത്. അന്നേരം നമ്മൾ വീണ്ടും ശത്രുക്കളെ വീണ്ടും ബിൽഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ച് തീർക്കുക. ഞാനായിട്ട് ആരുമല്ല ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് എനിക്ക് ഇൻവോൾവ്മെൻറ്റും ഇല്ലായിരുന്നു. അതായത് ആ ഒരു സമയത്ത് ഇവർ സംസാരിച്ച കാര്യങ്ങളോ ഒന്നും നമ്മളാരും കേട്ടിട്ടില്ല. അത് ഇൻ ബിറ്റ്വീൻ അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു. അന്ന് എന്താണ് നടന്നതെന്ന് അവർക്കാണ് കൂടുതലും പറയാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാവുന്ന ഒരു അറിവ് വെച്ചിട്ട് ഒരിക്കലും എലിസബത്തിന്റെ തകർച്ചയ്ക്ക് വേണ്ടി ആ ഒരു ഫാമിലി ആഗ്രഹിക്കത്തില്ല. 100% അത് അങ്ങനെയാണ്. അത് അന്നും ആഗ്രഹിക്കത്തില്ല, ഇന്നും ആഗ്രഹിക്കത്തില്ല. അത് വളരെ വ്യക്തമായിട്ട് അറിയാം. കാര്യം എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ എലിസബത്തിന്റെ അടുത്ത് എനിക്ക് പറയേണ്ടതാണ്, ചിലപ്പം തനിക്കും തന്റെ ഭാഗത്തെ ശരികൾ ഒരുപാട് കാണുമായിരിക്കാം. തന്റെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒന്നും മാനിക്കാതെ ആയിരിക്കാം മേ ബി അവർ ആ ഒരു എന്താ പറയണ്ട അവരങ്ങനെയൊക്കെ മേ ബി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയം എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ ഇത് വേറെ ലെവലിലോട്ട് പോകും. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.